കെയ്റോയിൽ നിന്നും ഏകദേശം 20 മൈൽ തെക്കായി സ്ഥിതി ചെയ്യുന്ന സഖാരയിലെ നെക്രോപോളിസിൽ നിന്നും പുരാതന ഈജിപ്തുകാരുടെ കരകൗശലവും ശവസംസ്കാര രീതിയും എങ്ങനെയായിരുന്നു എന്നതിലേക്ക് വെളിച്ചം വീശുന്ന പുതിയ തെളിവുകൾ ഗവേഷകർ കണ്ടെത്തി. 4000 വർഷങ്ങൾക്ക് മുൻപ് പാറയിൽ കൊത്തിയെടുത്ത ഒരു പുരാതന ശവകുടീരമാണ് ഗവേഷകർ കണ്ടെത്തിയത്. നൈൽ നദിയുടെ തീരത്ത് 5 മൈൽ നീളത്തിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന ഈജിപ്തുകാരുടെ തലസ്ഥാനമായ മെംഫിസിലെ സഖാര എന്ന സ്ഥലത്താണ് 27-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച സ്റ്റെപ്പ് പിരമിഡുകളും ക്ഷേത്രങ്ങളും ശവകുടീരങ്ങളും സ്ഥിതി ചെയ്യുന്നത്. സഖാര എന്ന സ്ഥലം നിരവധി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പുരാവസ്തുക്കൾ ഉൾക്കൊള്ളുന്ന ഒരു ആസ്ഥാനമാണ്. സഖാരയിലെ നെക്രോപോളിസിൽ കണ്ടെത്തിയ ശവകുടീരത്തിൽ ഒരു കുട്ടിയുടെയും വർണ്ണാഭമായ മുഖംമൂടി ധരിപ്പിച്ച് അടക്കം ചെയ്ത ഒരു മുതിർന്ന ആളുടെ അവശിഷ്ടവുമാണ് ഉണ്ടായിരുന്നത്. പലപ്പോഴും മുഖംമൂടി ധരിപ്പിച്ചാണ് പുരാതന ഈജിപ്തുകാർ മരിച്ചവരെ സംസ്കരിച്ചിരുന്നത്. മരിച്ചയാളുടെ സ്വന്തം മുഖം ചിത്രീകരിക്കുവാനായിരുന്നില്ല അവർ മുഖംമൂടി നിർമ്മിച്ചിരുന്നത്. മറിച്ച് മരണാനന്തര ജീവിതത്തിലേക്കുള്ള യുവത്വത്തിന്റെ മുഖംമൂടിയായിട്ടാണ് ഈ അലങ്കാര മുഖംമൂടി സൃഷ്ടിക്കപ്പെട്ടിരുന്നത്. BCE 30 മുതൽ BCE 304 വരെയുള്ള അഥവാ ടോളമി കാലഘട്ടത്തിലെ അവശിഷ്ടങ്ങളും BCE 1295 മുതൽ BCE 1550 വരെയുള്ള അഥവാ 18-ാം രാജവംശത്തിന്റെ ശവപ്പെട്ടിയും ഗവേഷകർ കണ്ടെത്തി. ശവസംസ്കാര അലങ്കാരമായി പലപ്പോഴും ഈജിപ്തുകാർ ഉപയോഗിച്ചിരുന്ന അലബസ്റ്റർ കൊണ്ട് നിർമ്മിച്ചിരുന്ന പാത്രം സൂക്ഷിച്ചിരുന്ന ശവപ്പെട്ടി ഗവേഷകർ കണ്ടെടുക്കുമ്പോൾ അതിന് യാതൊരു തരത്തിലുള്ള കേടുപാടുകളും സംഭവിച്ചിരുന്നില്ല. മാജിക്കും പുനരുത്ഥാനവുമായി ബന്ധപ്പെട്ട ഈജിപ്ഷ്യൻ ദേവതയായ ഐസിസിന്റെ 2 ടെറാക്കോട്ട പ്രതിമകൾ, ഹൈറാറ്റിക് ലിഖിതങ്ങൾ അഥവാ കഴ്സീവ് ഹൈറോഗ്ലിഫിക്സ് ഉൾക്കൊള്ളുന്ന അമ്യൂലേറ്റുകൾ, മൺപാത്രങ്ങൾ, ഉപകരണങ്ങൾ, മൺപാത്ര അവശിഷ്ടങ്ങൾ എന്നിവയും ഗവേഷകർ കണ്ടെത്തിയതിൽ ഉൾപ്പെടുന്നു. മരണാനന്തര ജീവിതത്തിലേക്ക് ഉപയോഗിക്കാം എന്ന പ്രതീക്ഷയിലാണ് പുരാതന ഈജിപ്തുകാർ ഇത്തരത്തിലുള്ള ശ്മശാന വസ്തുക്കൾ മരിച്ചവരുടെ ഒപ്പം അടക്കം ചെയ്തിരുന്നത്. കണ്ടെടുത്ത പുരാതന വസ്തുക്കളും ശ്മശാന വസ്തുക്കളും ഈ പുരാതന നാഗരികതയിൽ ജീവിച്ചിരുന്നവരുടെ ഒരു ജാലകം തുറന്നിടുന്നു. ഇതുപോലെ രസകരമായ മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.